നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. ഹൈക്കോടതി ഇറങ്ങി പൊട്ടിച്ചിട്ടുണ്ട്. എല്ലാ മണ്ഡലകാല സമയങ്ങളിലും ഹൈക്കോടതി കൃത്യമായി തന്നെ Shabarimala വിഷയത്തിൽ ഇടപെടാറുണ്ട്. ഇപ്പോൾ സാധാരണഗതിയിൽ കുറച്ച് വൈകിട്ടാണ് ഇടപെടൽ നടക്കുന്നതെങ്കിൽ ഇപ്പോൾ മണ്ഡലകാലം തുടങ്ങിയ അതേ ദിവസം 2 ദിവസത്തിനുള്ളിൽ തന്നെ ഹൈക്കോടതിയിൽ ഒരു ഇടപെടൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ജയകുമാർ അദ്ദേഹം ഈ മണ്ഡല പ്രസിഡന്റായിട്ട് വന്ന സമയത്ത് തന്നെ പലരും പറഞ്ഞതാണ് അദ്ദേഹത്തെ ചാവേറാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്, എല്ലാം അദ്ദേഹത്തിന്റെ തലയിൽ ഇട്ടിട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ ഒരു തരത്തിലുമുള്ള മുന്നൊരുക്കങ്ങൾ നടത്താതെ Shabarimala യിലേക്ക് ഈ പറയുന്ന അയ്യപ്പ ഭക്തന്മാരെ കൊണ്ടുവരുമ്പോൾ 70,000 സ്പോട്ട് ബുക്കിംഗ് 20,000-ഉം 70,000 അല്ലാത്ത ബുക്കിംഗും വരുന്ന ഒരു സാഹചര്യത്തിൽ 1 ലക്ഷത്തിലധികം ആളുകൾ എത്തുമെന്ന് ഉറപ്പാണ്. പക്ഷെ എന്നിട്ടും വേണ്ട രീതിയിലുള്ള നടപടികൾ ആരംഭിക്കാത്തത് മാധ്യമങ്ങളോട് തന്നെ അവർ സമ്മതിക്കുകയാണ്. കയ്യിൽ നിന്ന് പോയി എന്ന് സമ്മതിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ഹൈക്കോടതിയുടെ ഈ രൂക്ഷ വിമർശത്തെ ഒരു ഭക്ത എന്ന നിലയിൽ നമുക്ക് ഇരു കൈ നീട്ടി സ്വീകരിക്കേണ്ടതല്ലേ? മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു മരണം കൂടി സംഭവിച്ചിരിക്കുകയാണ്. വേണമെന്ന് വിചാരിച്ച് ആരെങ്കിലും ചെയ്യുന്നതാണോ ഇതൊക്കെ നമുക്കൊരു സംശയം കൂടി തോന്നിപ്പോവുകയാണ്.
തീർച്ചയായിട്ടും ശ്രീജ, കഴിഞ്ഞ ചർച്ചയിൽ നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ ഈ മീഡിയയിലൂടെ കാണുന്നതല്ല അവിടുത്തെ സ്ഥിതി, ഇതിനേക്കാളും വലിയ രൂക്ഷമാണ്. നമുക്കറിയാം, തിങ്ങി നിറഞ്ഞ് നമുക്ക് എത്ര നാൾ എത്ര നേരം നമുക്ക് ആ ഒരു തിരക്കിനിടയിൽ നിൽക്കാൻ പറ്റും അല്ലേ? 15 മണിക്കൂറൊക്കെ കൊച്ചു കുഞ്ഞുങ്ങളടക്കം പ്രായമായ സ്ത്രീകൾ, പ്രായമായവർ, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖമുള്ളവരൊക്കെ ഉണ്ട്. അത് എത്ര മണിക്കൂറുകളാണ് ഇന്നലെ നിന്നത്. ഒരു പക്ഷേ അവർക്ക് തിരിച്ചു പോകാനും പറ്റുന്നില്ല, മുകളിലോട്ട് പോകാനും പറ്റാത്ത അവസ്ഥയിൽ അങ്ങനെ കുഴഞ്ഞു വീഴുന്ന, ആരോഗ്യമുള്ളവർ തന്നെ കുഴഞ്ഞു വീഴുന്ന അവസ്ഥ നമ്മൾ ഇന്നലെ കണ്ടു. വലിയ ഒരു ഭീകരമായിട്ടുള്ള അവസ്ഥയായിരുന്നു. എന്തോ ഭാഗ്യത്തിന് വലിയൊരു അപകടത്തിൽ നിന്നും ഒഴിവായി എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇതിൽ എനിക്ക് പറയാനുള്ളത്, ഈ ജയകുമാറിനെ ശരിക്കും പിണറായി സർക്കാർ പറ്റിച്ചതാണ്, ചതിച്ചു എന്ന് തന്നെ പറയണം. ചാവേർ തന്നെയാണ് ശ്രീജ പറഞ്ഞതുപോലെ. മാത്രമല്ല, പിണറായി സർക്കാർ ഹൈക്കോടതിക്ക് ഇട്ടുകൊടുത്ത ഒരു പണി കൂടിയാണിത്. കാരണം ഹൈക്കോടതി വലിയ രീതിയിൽ SIT ഒക്കെ വെച്ച് വലിയ അന്വേഷണം, Shabarimala യിലെ കൊള്ളയുമായി ബന്ധപ്പെട്ട് വലിയ അന്വേഷണം നടക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ സ്വന്തം എന്തോ വലം കയ്യെ ഉൾപ്പെടെ തൂക്കി ജയിലിട്ടതിൻ്റെ ഒരു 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 തിരിച്ച് പണി തന്നെ കൊടുത്തതാണ്. അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, എത്രയോ വർഷങ്ങളായിട്ടാണ് മണ്ഡലകാലം തുടങ്ങുന്നത്, അല്ലെങ്കിൽ പൂജ ആരംഭിക്കുന്നത്, ഒരു മാസക്കാലമുള്ള ആ ഒരു കാലയളവ് എല്ലാ സർക്കാരുകളും കൃത്യമായിട്ട് അത് നിർവഹിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ പിണറായി കഴിഞ്ഞ വർഷം പോലും വലിയ കുഴപ്പം, ആദ്യമൊക്കെ തിരക്കുണ്ടായിരുന്നു, പക്ഷെ പിന്നീട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ അവർ പൂർത്തീകരിച്ചു. ആ പിണറായി സർക്കാരിന് ഈ വർഷം ഇത്തരത്തിലുള്ള പോക്കൃത്തരം കാണിച്ചു വെച്ചേക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, മണ്ഡലകാലം കഴിഞ്ഞ വർഷം മണ്ഡലകാലം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത മണ്ഡലകാലത്തിലേക്കുള്ള കാര്യങ്ങൾ അവർ ക്രമീകരിക്കണം. എന്താണ് ക്രമീകരിച്ചിട്ട്? ഒന്നും തന്നെ ക്രമീകരിച്ചില്ല. കഴിഞ്ഞ തവണത്തെ നടപ്പന്തൽ ഉൾപ്പെടെ പലയിടത്തുനിന്നും പൊളിച്ചു മാറ്റി ഒരു ഗ്രീൻ ഷീറ്റാണ് ഇട്ടേക്കുന്നത്. അതിനകത്തോട്ട് ഇന്ന് മഴ കൂടിയാണ്. മഴയത്ത് നനഞ്ഞു നിൽക്കുന്ന ഭക്തരെ കാണാൻ കഴിയുന്നുണ്ട്. വെള്ളമില്ല, കാരണം അവിടെ പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ടുപോകത്തില്ല. വെള്ളമില്ല, ആഹാരമില്ല. പലരെയും ഈ പറയുന്ന നിലയ്ക്കൽ കൊണ്ടുവന്ന് നിർത്തിയേക്കും, അകത്തോട്ട് കയറ്റി വിടത്തില്ല. അതായത് 70,000 ഓൺലൈൻ ബുക്കിങ്ങും ഈ 30,000 സ്പോട്ട് ബുക്കിങ്ങുമാണ് നടത്തുന്നത്. 1 ലക്ഷം പേർക്ക് എങ്ങനെ Shabarimala എത്താൻ പറ്റും? ഇതിൽ കൂടുതൽ ആൾക്കാർ വന്നിട്ടുള്ള കാലമുണ്ട്, പക്ഷെ അത് നിയന്ത്രണ വിധേയമായിട്ട് കയറ്റി വിട്ടിട്ടുള്ളതാണ്. അപ്പൊ ഇതിൽ 1,07,000 പേരോളം വന്നു എന്ന് പറയുന്നിടത്തും ഈ 4,000 പേര് സന്നിധാനത്ത് നിൽക്കേണ്ടുന്നിടത്താണ് 20,000 പേരെ കയറ്റിവിടുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഒരു അറേഞ്ച്മെന്റും ഇല്ലാതെ, ഒരു അറേഞ്ച്മെന്റ് പോലും ചെയ്തിട്ടില്ല Shabarimala യിൽ ഇത്തവണ. യാതൊന്നും തന്നെ, അന്നദാനമില്ല, അതേപോലെ തന്നെ കുടിവെള്ളമില്ല, ഈ റെസ്റ്റ് ചെയ്യാനുള്ള സംഗതികളില്ല, ശുചിമുറികളില്ല. അതായത് 50 ലക്ഷം പേർക്ക് 1000 ശുചിമുറികളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ 1000 ശുചിമുറികളും വൃത്തിയാക്കാൻ ആളുകളില്ല. ഇവർക്ക് വേണ്ടുന്ന ബിസ്ക്കറ്റോ വെള്ളമൊക്കെ കൊടുക്കാനുള്ള ആൾക്കാരില്ല, വാലണ്ടിയേഴ്സ് ഇല്ല. എന്ന് വെച്ചാൽ അവർ അത് ഞാൻ പിന്നീട് പറയാം. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കുറേ പേരെ 300 പേരോളം ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കേന്ദ്രസേന അംഗങ്ങൾ ഇതുവരെ വന്നു. കേന്ദ്രസേന എന്തുകൊണ്ടാണ് വരാത്തത്? ഇവർ കത്തയച്ചെന്ന്.
അല്ല, എനിക്ക് തോന്നുന്നു,
ഇന്നത്തെ കാലത്ത് ഈ മെയിലുകളും അല്ലെങ്കിൽ ഈ പറയുന്ന സാങ്കേതിക വിദ്യകളും ഒക്കെ ഇതായ സമയത്ത് കത്തയച്ചത്രേ. എന്ന് കത്തയച്ചു? 6 മാസം ഹൈക്കോടതി ഇന്ന് രൂക്ഷമായി വിമർശിച്ചിരിക്കുക. 6 മാസം മുൻപേ നടത്തുന്ന ഒരുക്കങ്ങൾ ഇതുവരെ നടത്തിയിട്ടില്ല. ഇത് പ്രശാന്ത് ഇട്ട് കൊടുത്ത പണി കൂടിയാണ്. പ്രശാന്ത് നല്ല പണി കൊടുത്തതാണ്. കാരണം ഒന്നും തന്നെ അവിടെ നടത്തിയിട്ടില്ല.
അതായത് എനിക്ക് തോന്നുന്നത് ഇന്ന് രാവിലെ തന്നെ 30 അംഗ സംഘം NDRF സംഘം എത്തിയിട്ടുണ്ട് കൊച്ചിയിൽ നിന്നുമുള്ള.
അതെ
നാളെ ഇന്ന് രാത്രിയോടുകൂടി മറ്റ് അംഗങ്ങളും എത്തുമെന്നാണ് മനസ്സിലാകുന്നത്. ഒപ്പം എല്ലാം ഉണ്ട്, പക്ഷെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ്, ഈ ക്യൂ ക്യാമ്പയിൻ, അല്ലെങ്കിൽ ഈ ക്യൂ നിൽക്കുന്ന കോംപ്ലക്സ്, ക്യൂ കോംപ്ലക്സ്, ഈ ക്യൂ കോംപ്ലക്സ് ആൾക്കാർ ഇരിക്കുന്നില്ല. കാരണം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ തങ്ങളുടെ പ്രയോറിറ്റി കുറയുമോ എന്നൊരു ഭയന്നിട്ട് ആൾക്കാരോട് ഇരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഇരുത്തി കഴിഞ്ഞാൽ ഒരു പരിധി വരെ അവർക്കുള്ള ക്ഷീണം, ബാക്കി നിൽക്കാനുള്ള ക്ഷീണം കുറയുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അതെ അതെ
തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഈ ആൾക്കാരെ സ്വാധീനിക്കാനായിട്ട് ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ലഘുഭക്ഷണമോ എന്തെങ്കിലും തന്നെ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ
മാത്രമല്ല, നമുക്കിവിടെ എടുത്തു പറയേണ്ടത്, മുമ്പൊക്കെ തന്നെ കഴിഞ്ഞ കുറേ നാൾ ഈ പിണറായി വിജയൻ സർക്കാർ വരുന്നതിന് മുമ്പ് തന്നെ ഈ ദേവസ്വം ബോർഡിന്റെ അല്ലാതെ തന്നെ മറ്റ് ചില വിശ്വാസ സമിതികൾ അവിടെ ഉണ്ടായിരുന്നു. മറ്റ് വിശ്വാസ സമിതികൾ അവിടെ വരുന്ന സമയത്ത് വേണ്ട ലഘുഭക്ഷണം, വേണ്ട വെള്ളം, ചെറിയ ലഘുഭക്ഷണം എന്ന് ഉദ്ദേശിച്ചത് ആഹാരം തന്നെ, ബിസ്ക്കറ്റ് അല്ലാതെ തന്നെ ആഹാരം തന്നെ കൊടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരിക്കുന്നു. ഈ പിണറായി വിജയൻ സർക്കാർ കയറിയപ്പോൾ, Shabarimala കയറിയ സമയം മുതൽ ഇവരെല്ലാവരും തന്നെ സന്നിധാനത്ത് നിന്ന് ആ ടെറിട്ടറിയിൽ നിന്ന് തന്നെ പടിയടച്ച് പിണ്ടം വെച്ചു.
ശ്രീജ, അതെ ശ്രീജ, ഈ പറഞ്ഞത് പ്രതീഷ് വിശ്വനാഥ് എന്ന് പറയുന്ന ഒരാൾ ഫേസ്ബുക്കിൽ കുറിച്ചതാണ്.
അതിനുശേഷമാണ് ഈ ഒരു സംഭവ വികാസങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കൃത്യമായിട്ട് അദ്ദേഹം കുറിച്ചിട്ടുണ്ട്.
എന്താണ് ഇവരുടെ ലക്ഷ്യം? വൃശ്ചികം ഒന്ന് പൊട്ടി വീണതാണോ? പുണ്യം പൂങ്കാവനം പൂട്ടിക്കെട്ടി. IG വിജയനെ ഓടിച്ചു വിട്ടു. അയ്യപ്പ സേവാ സംഘത്തെ ഓടിച്ചു. അയ്യപ്പ സേവാ സമാജത്തെ ഓടിച്ചു. അമൃതാനന്ദമയി മഠത്തെ ഓടിച്ചു. സന്നദ്ധ അന്നദാനക്കാരെ ഓടിച്ചു വിട്ടു. പമ്പ ശുചീകരണക്കാരെ ഓടിച്ചു വിട്ടു. ഇതെല്ലാം പറഞ്ഞത് ശ്രീജ ഇപ്പൊ പറഞ്ഞ ഓടിച്ചു വിട്ട സംഘം. ഇവരെല്ലാം എല്ലാ വർഷവും അയ്യപ്പ സന്നിധിയിൽ വേണ്ടുന്ന ഭക്തർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, അന്നദാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കതിൽ യാതൊരു ലാഭവുമില്ല. അവർ ഈ അയ്യപ്പനുമായിട്ട് അയ്യപ്പ സേവാ സമാജം ഒക്കെയാണ്, അമൃതാനന്ദമയി മഠമാണ്. അപ്പൊ അവർക്ക് വേറൊന്നുമല്ല, അവർക്ക് അവർ ചെയ്യുന്ന സേവനമാണ്. ഒരു പക്ഷേ RSS സംഘടനകൾ ഉൾപ്പെടെ നിരവധി ഹിന്ദു സംഘടനകൾ ഉൾപ്പെടെ ഇത് ഞാൻ കുറച്ച് പേരുടെ പേര് മാത്രമാണ്. ഇവരെല്ലാം അവിടെ ചെയ്തുകൊണ്ടിരുന്ന ഒരു സുഗമമായിട്ട് ആൾക്കാർ കയറി പോവുകയും അവർക്ക് ആഹാരത്തിനോ ഭക്ഷണത്തിനോ വെള്ളത്തിനോ അല്ലെങ്കിൽ മറ്റൊന്നിനോ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് നടന്നുകൊണ്ടിരുന്ന സന്ദർഭത്തിലാണ് പിണറായി സർക്കാർ വന്ന് ഇതെല്ലാം എല്ലാവരെയും അടിച്ചോടിച്ചു. ആരും വേണ്ട, ഞങ്ങൾ തന്നെ, ഞങ്ങളും ഞങ്ങളുടെ ദേവസ്വം ബോർഡും മാത്രം, ഞങ്ങളെല്ലാം ചെയ്തോളാം, ഞങ്ങളുടെ പോലീസുകാർ. ഇത് ചെയ്തതിൻ്റെ ഫലമാണ്. പമ്പ വരെ വാഹനം നിരോധിച്ചു. നിലയ്ക്കൽ പമ്പ ബസ്സിന് 50 രൂപയാക്കി. മറ്റു ബസ്സുകളല്ല സ്പെഷ്യൽ സർവീസ്. KSRTC നന്നാവട്ടെ എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇന്നലെ KSRTCയിലെ തിക്കും തിരക്കും കണ്ടോ?
അതെ,
കുറച്ച് സർവീസുകളേ ഉള്ളൂ. ഇടിച്ച് കയറ്റിയാണ് കൊണ്ടുപോകുന്നത്. വെള്ളം ബിസ്ക്കറ്റ് കൊടുക്കാൻ ആളില്ല. നടപ്പന്തലിൽ കന്നുകാലികളെ പോലെ ക്യൂ നിൽക്കുന്നവർക്ക് ഇരിക്കാൻ ഇടമില്ല. കടകൾ ഇതേവരെ ലേലം കൊടുത്തിട്ടില്ല. ജീവനക്കാർക്ക് ഭക്ഷണം തയ്യാറായിട്ടില്ല. ജനക്കൂട്ട നിയന്ത്രണം അറിയുന്ന പോലീസ് അല്ല അവിടെയുള്ളത്. ആവശ്യത്തിന് ശുചിമുറികളില്ല. 50 ലക്ഷം പേർക്ക് 1000 കക്കൂസ് എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത് എന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. വിവിധ ഭാഷകൾ അറിയുന്നവരെ പമ്പ കടത്തി. മറ്റേ പമ്പയല്ല, വിവിധ ഭാഷകൾ അറിയുന്നതെന്ന് വെച്ചാൽ അന്യ സംസ്ഥാനത്ത് നിന്ന് വന്നവർ പോലും ഇന്നലെ അയ്യപ്പനെ കാണാതെ തിരിച്ചു പോകേണ്ടുന്ന അവസ്ഥ. പമ്പയിൽ മുങ്ങിയാൽ മൂക്കിൽ വെള്ളം കയറരുത്, അല്ലെങ്കിൽ അമീബിക് ജ്വരം വരുമെന്ന്. എന്ന് വെച്ചാൽ പമ്പ മൊത്തം മലിനമായിട്ട് കിടക്കുകയാണ്.
അത്രയും വൃത്തിഹീനമായി കിടക്കുക.
എന്തുകൊണ്ട്? എവിടെയാണ് ശുചിത്വം ഇത് നടത്തിയത്? മണ്ഡലകാലം ആരംഭിക്കുകയല്ലേ? പമ്പാ നദിയിൽ എങ്ങനെയാണ് മലിനജലം വന്നത്? ഇതൊക്കെ ഞാൻ പറഞ്ഞ വലിയൊരു അട്ടിമറി അവിടെ നടന്നിട്ടുണ്ട്. കേന്ദ്രസേന വരണമെന്ന് കത്തയച്ചത്രേ. NDRFനും കത്തയച്ചിട്ടുണ്ട്. സ്റ്റാമ്പ് കിട്ടിയത് മഹാഭാഗ്യം. അതാ ഞാൻ ആദ്യം പറഞ്ഞത്, അതായത് കത്തയച്ചെന്ന്. അപ്പോൾ അവർക്ക് മെയിൽ വഴിയോ അല്ലെങ്കിൽ ഡയറക്റ്റ് ദേവസ്വം മന്ത്രിയില്ലേ വാസവനൊക്കെ രാജിവെക്കേണ്ട സമയം കഴിഞ്ഞു കേട്ടോ. ജയകുമാർ പറയുന്നു സ്ഥിതി ഭയാനകം, ഒരുക്കങ്ങളൊന്നും നടത്തിയില്ലെന്ന്, പമ്പ മലിനമായത് ദുരൂഹമായാണെന്ന്, ക്യൂ കോംപ്ലക്സ് ആർക്കും വേണ്ടെന്ന്, ശുചീകരണത്തിന് തമിഴരെ കൊണ്ടുവരുമെന്ന്. പണ്ടൊക്കെ വന്നിരുന്നത് 1.5 ലക്ഷം പേർ. അവർ സ്വസ്ഥമായ അയ്യനെ കണ്ടു മടങ്ങി. ഇന്ന് 1 ലക്ഷം പേരെ പോലും കയറ്റുന്നില്ല. എന്നിട്ടും ഇതാണ് അവസ്ഥ. കുഞ്ഞുങ്ങളും വൃദ്ധരും കുഴഞ്ഞു വീഴുന്നു. സെക്കൻഡുകൾ മതി ഒരു ഭീകര ദുരന്തത്തിന്. ഭക്തർ ചവിട്ടി വീണ് ചാകാതിരിക്കട്ടെ. പിഴച്ചതാണോ പിഴപ്പിച്ചതാണോ? ആകെ വെടക്കാക്കി തനിക്കാക്കാനാണോ? മറ്റു ഗൂഢ ഉദ്ദേശങ്ങൾ വല്ലതുമുണ്ടോ? ഒരു വിശ്വാസി ഫേസ്ബുക്കിൽ കുറിച്ച് കൃത്യമായിട്ട്
അദ്ദേഹം എഴുതിയിരിക്കുന്നത് കറക്റ്റാണ്. വെടക്കാക്കി തന്നെയായിരിക്കണം തീരുമാനം. കാരണം ഞങ്ങളുടെ ഒപ്പം നിന്നില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ തരത്തിലുള്ള ശിക്ഷകൾ തരും, അല്ലെങ്കിൽ പറയാറില്ലേ ഇതെന്റെ ഒരു പ്രതികാരം തന്നെയാണ് എന്ന് പറയാറില്ലേ, അത്തരത്തിലുള്ളൊരു നീക്കമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്.
കൃത്യമായിട്ട് അതെ,
മാത്രമല്ല, ആരെങ്കിലും കഴിഞ്ഞ ദിവസം ഒരു അയ്യപ്പ ഭക്തർ പറയുന്നുണ്ട്, ഇനി എൻ്റെ ജന്മത്ത്, എൻ്റെ ജീവിതകാലത്ത് ഞാൻ ഇനി Shabarimala യിൽ വരില്ല, അയ്യൻ മനസ്സിലിരുന്നു കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഞാൻ ഇനി ഒരിക്കലും വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഗുണം പിടിക്കില്ല, അതെ അയാൾ ഗുണം പിടിക്കില്ല എന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന ഒരു അയ്യനെ കാണാൻ സാധിക്കുന്നുണ്ട്.
ഒരിക്കലും വരില്ല. പ്രത്യേകിച്ച് പിണറായി സർക്കാർ ഉള്ളിടത്തോളം കാലം വരില്ല എന്ന് പറഞ്ഞു.
അതായത് കുലം മുടിയുന്ന തരത്തിലുള്ള പ്രാക്കാണ് പിണറായി വിജയൻ സർക്കാരിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇത് ശ്രീജ അത് പറഞ്ഞ ഞാനും കണ്ടായിരുന്നു. അതിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ കേൾക്കണം, ഇവൻ സംഘിയാണ്, ഇവ RSSകാരനാണ്, ഇവൻ വന്നില്ലെങ്കിൽ എന്താ കുഴപ്പം. അതിനകത്ത് കുറേ ആൾക്കാർ അതിനകത്ത് ചൊറിഞ്ഞിടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെ 15 മണിക്കൂർ ചെന്ന് നിന്ന് നിരവധി കുഞ്ഞുങ്ങളും അല്ലെ അമ്മമാരും ഒക്കെ അനുഭവിച്ച വേദന അവർക്കേ അറിയത്തുള്ളൂ അതിൻ്റെ തീവ്രത എന്താ.
അതെ,
ഇനി വരുന്നില്ല. കാരണം ഈ നീണ്ട 15 മണിക്കൂർ ഈ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ആ ഒരു കാര്യം ഒരു ഭീകരമായിട്ടുള്ള അവസ്ഥയിൽ ഇനി എങ്ങനെയാണ് Shabarimala ആരെങ്കിലും പോവൂ? പോവില്ല. അപ്പൊ ഇത്തരത്തിൽ വലിയൊരു അട്ടിമറി നടന്നിട്ടുണ്ട് ഇത് കാരണം അല്ലാതെ പിണറായി സർക്കാരിനും പിണറായി വിജയനും ഈ പറയുന്ന വാസവനും ഒക്കെ കൃത്യമായിട്ട് അറിയാം മണ്ഡലകാലം വരുവാണ്, ഇതിന് മുൻപേ ഒരുക്കങ്ങൾ തുടങ്ങണം. ഒന്നും തന്നെ നടത്തിയിട്ടില്ല. പമ്പ ശുചീകരണം ഉൾപ്പെടെ ഒന്ന്. എന്തിനാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്? എന്തോ വികസനം, ഇതാണോ വികസനം?
അല്ല, ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയ അതേ ഘട്ടത്തിൽ അതേ കാലയളവിൽ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതേ രൂപ ചെലവാക്കിക്കൊണ്ട് ഈ അയ്യപ്പ ഭക്തർക്ക് വരാനായിട്ടുള്ള ആ പൂങ്കാവനമൊക്കെ തന്നെ ഒന്ന് ഒരുക്കി കൊടുത്തിരുന്നുവെങ്കിൽ ഈ പറയുന്ന കുറ്റം പറയുന്ന എല്ലാവരും ഇന്ന് മുഖ്യമന്ത്രിയോടൊപ്പം നിന്നേനെ.
അതെ അതെ അതെ
മുഖ്യമന്ത്രി ആര് കുറ്റപ്പെടുത്തുന്നോ അവനെതിരെ ശബ്ദിച്ചേനെ എന്നാണ് ഉറപ്പ്. ഈ പറയുന്ന നമ്മൾ പോലും വിപക്ഷ മുഖ്യനെ പുകഴ്ത്തിയേനെ.
അതെ അതെ, ഒന്ന് പുകഴ്ത്തിയെന്നെ.
കാരണം അത്രയും നല്ല പ്രവർത്തനം കാഴ്ചവെച്ചാൽ ആരാണ്?
സത്യമായിരുന്നു ശ്രീജ, ഈ മണ്ഡലകാലത്തിൽ ഇന്നലെ നടന്ന നമ്മുടെയൊക്കെ കൺമുന്നിൽ എനിക്ക് വലിയ വിഷമം തോന്നി, വേദന തോന്നി. ഇത്ര മാത്രം കന്നുകാലി, ഈ ഇദ്ദേഹം എഴുതിയത് കറക്റ്റാണ്, കന്നുകാലികളെക്കാളും മ്ലേച്ഛമായ രീതിയിൽ നിങ്ങൾ അയ്യപ്പ ഭക്തരെ ട്രീറ്റ് ചെയ്തത് കൂടുതൽ CPM-നോട് വിരോധമാണ് ഈ ഭക്തർക്കുണ്ടായിട്ടുള്ളത്, ഹിന്ദു മത വിശ്വാസികൾക്കുണ്ടായിട്ടുള്ളത്.
അതെ അതെ.
ഒരു പക്ഷേ നിങ്ങളിത് നേരെ നിങ്ങൾക്ക് വന്നിട്ടുള്ള വിമർശനങ്ങൾ, Shabarimala കള്ളക്കേസ്, ഈ സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള കേസുകൾ ശരിക്കും നിങ്ങൾ ഇത്തവണ, നിങ്ങൾ ഇനിയിപ്പോൾ ഈ തവണയും കൂടെ ഉള്ളൂ സർക്കാരായിട്ടുള്ളത്. കാരണം അടുത്ത തവണ ജനം എന്തായാലും പച്ച മല വെള്ളം കുടിക്കുന്ന ജനം എന്തായാലും ജയിപ്പിച്ചു കൊടുത്തില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ അവസാന നിമിഷം പിണറായി വിജയൻ നടത്തിയ അടുത്ത തവണ വരുന്ന Shabarimala വിശ്വാസികൾക്ക് പറയാൻ കഴിഞ്ഞ തവണ പിണറായി ഇരുന്ന കാലത്ത് നല്ല ഇതായിരുന്നു എന്ന്. ഈ മണ്ഡലകാലത്തിൽ ഇന്നലെ സമാധാനപൂർണ്ണമായിട്ടുള്ള കൃത്യമായിട്ട് അന്നദാനം ഉൾപ്പെടെയുള്ള പലതും നടത്തി വേണ്ടുന്ന ശുചീകരണ മുറികളും അതേപോലെ തന്നെ അവർക്ക് ശൗചാലയം ഉൾപ്പെടെയുള്ള അത് റെസ്റ്റ് ചെയ്യാനുള്ള റൂമുകൾ അല്ലെങ്കിൽ ടെൻറ്റുകൾ ഇതൊക്കെ നൽകിയിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ഉൾപ്പെടെ പറഞ്ഞ എന്ത് നല്ല മനോഹരമായിട്ടാണ് മണ്ഡലകാലത്തെ സ്വീകരിച്ചത്.
അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ പറയുന്ന തിരക്ക് വരാനുള്ള പ്രധാന കാര്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് അവിടെയുള്ള നടപ്പന്തൽ തന്നെയാണ്.
അതെ
സുഗമമായി കയറിയിരുന്ന 18-ാം പടിയെ മഞ്ഞും വെയിലും മഴയും കൊള്ളേണ്ട 18-ാം പടിയെയാണ് ഒരു എന്താണ് കെട്ടിപ്പൊതിഞ്ഞ് വെച്ചുകൊണ്ട് 2-3 പേർ പിടിച്ചാൽ പോലും പിടികെട്ടാൻ പറ്റാത്ത വലിയ ഭീമുകൾ പോലെയുള്ള തൂണുകൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇവരെ പിടിച്ച് കയറ്റാൻ സാധിക്കുന്നില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായി ഇപ്പോൾ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ കഴിഞ്ഞ മാസമാണ് പുതിയ പോലീസ് ക്യാമ്പിലെ, അല്ലെങ്കിൽ പുതിയ കഴിഞ്ഞ മാസം അല്ലെങ്കിൽ ഈ മാസം ആദ്യമായിട്ടാണ് പുതിയ പോലീസ് ബാച്ചിനെ ഇറക്കിയിരിക്കുന്നത്. ഈ പോലീസ് ബാച്ചിലെ സംഘങ്ങൾക്ക് ആദ്യ ഡ്യൂട്ടി ഇട്ടേക്കുന്നത് എവിടെയാണ്? Shabarimala യിലേക്കാണ്. ആദ്യമായി ഒരു ഡ്യൂട്ടി ചെയ്യുന്ന ആൾക്കാർ Shabarimala യിൽ അങ്ങനെ ആദ്യമായി ചെല്ലുന്നവർക്ക് എന്തറിയാം എന്നുള്ളതാണ് ചോദിക്കുന്നത്. അവർക്ക് ട്രെയിനിങ് Shabarimala യിൽ കിട്ടിയിട്ടുണ്ടോ? ഇല്ല. ഇനി Shabarimala യിൽ അവർക്ക് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇവിടെ പറയുന്ന തലപ്പത്ത് നിൽക്കുന്നവർക്ക് പോലും എങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോഴാണോ ഈ പറയുന്ന പോലീസുകാർ, അതായത് പോലീസിലേക്ക് ചുവടെടുത്ത് വെച്ചിട്ടേ ഉള്ളൂ, അവർക്ക് ആദ്യത്തെ ഡ്യൂട്ടി കിട്ടുന്നത് അവിടെയാണ്. പക്ഷേ ആദ്യത്തെ ഡ്യൂട്ടി Shabarimala കിട്ടുന്നത് പുണ്യമായി കാണുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ് എല്ലാവരല്ലെങ്കിലും ഒട്ടുമിക്ക ആൾക്കാരെന്ന് നമുക്ക് വ്യക്തിപരമായി അറിയാവുന്നതുകൊണ്ട് തന്നെ പറയുന്നു. പക്ഷെ അവർക്ക് അറിയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ കഴിഞ്ഞ വർഷത്തെയോ അല്ലെങ്കിൽ അതിന് മുൻ വർഷത്തെയോ പരിചയസമ്പന്നരായ പോലീസുകാരെ കൊണ്ടുവരികയും അവർക്കൊപ്പം ഇവരെ നിർത്തുകയാണ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് കൂടുതൽ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. ഒപ്പം മറ്റൊരു കാര്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പറയുന്ന ഗോപുരത്തെ ഇടിച്ചു നിരത്താനുള്ള മനഃശക്തി അല്ലെങ്കിൽ ഇടിച്ചു നിരത്താനുള്ള ആ മനോവീര്യം അക്ഷരാർത്ഥത്തിൽ ഈ പറയുന്ന നമ്മുടെ ദേവസ്വം പ്രസിഡന്റ് ഉണ്ടാകണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് അദ്ദേഹത്തിനെതിരെ കണ്ണുകടി രൂക്ഷമായി തുടരുന്നുണ്ട്. കാരണം അദ്ദേഹം അങ്ങനെയാണല്ലോ മാധ്യമങ്ങളോട് സത്യം വിളിച്ചു പറഞ്ഞത്.
അതെ അതെ അതെ.
അതായത് നിസ്സഹായനായി പോകുന്ന ഒരു സാഹചര്യമാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ എനിക്ക് 100% ഉറപ്പുണ്ട്, അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ആ കോംപ്ലക്സ് വന്നതുകൊണ്ട്, അതായത് ആ ഒരു കൂടാരം വന്നതുകൊണ്ട് തന്നെ ആൾക്കാർ കയറി വരുന്നത് കാണാൻ പോലും സാധിക്കാത്തൊരു സാഹചര്യമാണുള്ളത്.
ആ ഗോപുരം
അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത് എന്ന് നമുക്കറിയില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ആർജവം ഉണ്ടാവട്ടെ ആ തൂണുകൾ ഇടിച്ചു നിർത്താനായിട്ട്.
മാത്രമല്ല, ഇപ്പോൾ ജയകുമാറിനെതിരെ CPM-നകത്ത് തന്നെ, അതായത് AKG സെന്ററിൽ തന്നെ വലിയ രീതിയിൽ രൂക്ഷ വിമർശനം. അതായത് സർക്കാരിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇത്തരത്തിൽ പച്ചയ്ക്ക് ഇങ്ങനെ പറയരുതായിരുന്നു, പച്ചയ്ക്ക് പറഞ്ഞാൽ അദ്ദേഹത്തിന് കൊടുക്കുക ഒരു ഷെയ്ക്കാൻഡ്, അതുകൊണ്ട് കൃത്യമായിട്ടുള്ള കാര്യം അറിഞ്ഞല്ലോ. അപ്പോൾ അദ്ദേഹത്തിനെതിരെ വലിയ രൂക്ഷ വിമർശനം ഇപ്പോൾ AKG സെന്ററിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. അതേ ഇത് മാത്രമല്ല പല കാര്യങ്ങളും പറയും. ഈ പറയുന്നോണം പിണറായിക്ക് ഒരു അബദ്ധം പറ്റിയോ എന്നുള്ളൊരു സംശയം കൂടി വരുന്നത് ഇപ്പോൾ ജയകുമാറിനെ എടുക്കണ്ടായിരുന്നു എന്നുള്ള തരത്തിൽ. കാരണം വാസവനെ പോലെ ഉള്ളവരാണെങ്കിൽ കൂലിക്ക് എന്തും നിൽക്കുമല്ലോ, എന്തും കാലും നക്കി നിൽക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ വാസവനെ ഉൾപ്പെടെയുള്ളവരെ അകത്താക്കുകയും പുതിയ പ്രശാന്തിനെ അങ്ങോട്ട് കയറ്റാൻ പ്രശാന്ത് കൊടുത്ത പണിയാണ്. പ്രശാന്തും പിണറായി സർക്കാരും വാസവനും എല്ലാം കൂടെ പാമ്പ് പിടിച്ച ജയകുമാറിന് കൊടുത്ത ഒരു പണിയാണിത്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കും, മണ്ഡലകാലം തുടങ്ങുന്നതിന് മുമ്പ് ഇമാതിരി കാര്യങ്ങൾ കാണിച്ചു വെക്കുമോ? അപ്പോൾ എന്തായാലും ഇപ്പോഴും ഒന്ന് ആൾക്കാർ കുറഞ്ഞു. ആൾക്കാർ കുറഞ്ഞത് ഈ പറഞ്ഞോണം ADGP ശ്രീജിത്തിന്റെ കഴിവുകൊണ്ടൊന്നുമല്ല, ആൾക്കാർ വരുന്നില്ല. കാരണം ഇന്നലത്തെ എല്ലാം ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ് ജനം. അപ്പോൾ വരാനുള്ള അയ്യപ്പ ഭക്തർ കുറച്ച് ദിവസം കഴിയട്ടെ, ഈ തിരക്കൊക്കെ ഒന്ന് കുറയട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നതുകൊണ്ടാണ്.
ADGP Sreekumar, അദ്ദേഹം ശ്രീജിത്ത്, അദ്ദേഹം കഴിഞ്ഞ ദിവസം ദർശനം കിട്ടാതെ പോയ ഭക്തജനങ്ങളെ തേടി പിടിച്ച് കണ്ടെത്തി അദ്ദേഹം തിരിച്ചു വിളിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
ശ്രീജിത്ത്, അതായത് ഒരമ്മയെ ഒരു 15 അംഗ ആൾക്കാരായിരുന്നു. അതിലെ പ്രായമായവരെ ഹൃദയത്തിൽ ഹൃദയപരമായിട്ടുള്ള അസുഖങ്ങളുള്ളവർ, ഒരു കന്യ അയ്യപ്പൻ ഉൾപ്പെടെ. അതാണ് ആ അമ്മയ്ക്ക് വിഷമം. എൻ്റെ മോനെ ആദ്യമായിട്ട് അയ്യപ്പനെ കാണുമെന്ന് പറഞ്ഞ് വന്നതൊക്കെ മല ചവിട്ടി അങ്ങ് വരെ എത്തിയിട്ട് ഞങ്ങൾക്ക് കാണാതെ തിരിച്ചു വന്നു, ഞങ്ങൾക്ക് തീരെ വയ്യ, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്, ഇനി ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞ് എന്തായാലും വരും എന്നുള്ള രീതിയിൽ ഇത് വല്ലാത്തൊരു ഇതായിപ്പോയി എന്ന് പറഞ്ഞ ഉടനെ ഒരു പക്ഷേ ഏഷ്യാനെറ്റ് ന്യൂസ് ആയിരുന്നു അത് പുറത്തുവിട്ടത്. പക്ഷേ ADGP Sreejith അവരെ വിളിക്കുകയും നിങ്ങളങ്ങനെ പോകരുത്, തിരിച്ചു വരണം എന്നുള്ള രീതിയിൽ പറയുകയും ചെയ്തു. അവരെ ഇനി എനിക്ക് തോന്നുന്നു ആംബുലൻസിൽ എങ്ങാനും കൊണ്ടുവന്ന് കാണിക്കും. എന്തായാലും ആ കൊച്ചു കുഞ്ഞിന് അതൊരു ഇതാവട്ടെ. ഇങ്ങനെ എത്ര പേരിപ്പോൾ തിരിച്ചു പോയിട്ടുണ്ട്. അന്യസംസ്ഥാന ആൾക്കാരൊക്കെ എന്തെല്ലാം തരത്തിൽ ഏതെല്ലാം ഭാഷയിലാണ് ഒരുപക്ഷെ നമ്മുടെ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നത്. ഇതൊക്കെ തല കുനിഞ്ഞ് കേൾക്കേണ്ടുന്ന അവസ്ഥ നമ്മൾ മലയാളികൾക്കും ഉണ്ട്.
തീർച്ചയായിട്ടും
അപ്പം എത്രയോ വലിയ ക്ഷേത്രങ്ങൾ ഇതേപോലെയുള്ള ക്ഷേത്രങ്ങളുണ്ട്, അവിടെയൊന്നും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളില്ല. അപ്പം ഇത് കുടിവെള്ളം പോലും ഇല്ലാണ്ട് മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്യുന്ന അവസ്ഥയിലേക്ക് നീണ്ട മണിക്കൂറുകൾ പിണറായി സർക്കാർ ഇട്ടത് എന്തായാലും നാണക്കേടിന്റെ അങ്ങേയറ്റത്ത് നിൽക്കുകയാണ് പിണറായി സർക്കാർ.
നിൽക്കേണ്ട ഒരു സാഹചര്യം.
സത്യം പറഞ്ഞാൽ ഇതൊക്കെ വാസവനൊക്കെ രാജിവെച്ച് പോകേണ്ട സമയം കഴിഞ്ഞു.
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന മണ്ഡലകാലം കഴിയുമ്പോൾ ഭക്തജനങ്ങൾ തന്നെ ഇയാളെ അല്ലെങ്കിൽ ഈ പറയുന്ന മന്ത്രിയെ വലിച്ചിഴക്കി ഇറക്കി താഴെ ഇടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഭക്തന്മാരോട് കളിച്ചാൽ, അയ്യപ്പന്മാരോട് കളിച്ചാൽ കളി പഠിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്ന് തന്നെ ആയാലും സുഗമമായി ദർശനം ലഭിക്കാനായി അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉടനെ തന്നെ ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ചെയ്തില്ലെങ്കിൽ ഹൈക്കോടതി നേരിട്ടിറങ്ങി ഒരു പക്ഷേ വേണ്ട നടപടികൾ സ്വീകരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.